ഹാളിൽ ഇരിക്കുന്ന എല്ലാവർക്കും ചായ ഇട്ടുകൊണ്ട് ലച്ചുവും അവർക്കരികിൽ വന്നിരുന്നു. സന്ധ്യാസമയം എല്ലാവരും ഒത്തുകൂടിയേക്കുവാണ്. ഇസഹാക്ക് വിളിപ്പിച്ചത് കൊണ്ട് അലോഷിയും ഫാമിലിയും കൂടെ വന്നിട്ടുണ്ട്. എന്താ കുഞ്ഞേ? പൗലോസ് സെബാസ്റ്റ്യനെ ഒന്ന് നോക്കിക്കൊണ്ട് ഇസഹാക്കിനോട് ചോദിച്ചതും കാര്യം അവിടെ ഇരിക്കുന്ന ആർക്കൊന്നും അറിയില്ല. ബെല്ലയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കാമെന്ന് വിചാരിക്കുക. കൊച്ചിന്റെ പഠിപ്പെല്ലാം കഴിഞ്ഞ് വെറുതെ നിൽക്കുവല്ലേ, സ്വന്തമായിട്ടൊരു ബൊട്ടിക്ക് വേണമെന്ന അവൾക്ക്. അതും ഇട്ട് കൊടുക്കാം, കൂടെ ബെല്ലയുടെ വിവാഹവും നടത്താം. ഇസഹാക്ക് കാര്യമായി പറയുമ്പോൾ അവൾ ഞെട്ടലോടെ ഇസഹാക്കിനെ നോക്കി. കൂടെ ലച്ചുവും. അവൾക്ക് ബെല്ലയുടെ കാര്യം പറയാൻ സമയം കിട്ടിയിരുന്നില്ല. ചഞ്ചൽ പക്ഷേ നോക്കിയത് വിളറിയ മുഖവും ആരെയും കാണിക്കാതിരിക്കുന്ന ആലോഷിയാണ്. എന്നതാടാ കൊച്ചിനെ നീ പറയുന്നേ? അതിനുവേണ്ടി പ്രായമൊക്കെ ആയോ നമ്മുടെ കൊച്ചിന്? ഇനി നമ്മുടെയൊക്കെ കൺമുന്നിൽ നിന്ന് പോകുമോ എന്ന് പറഞ്ഞാൽ? വല്യമ്മച്ചി വിഷമത്തോടെ ചോദിച്ചതും സൂസനും ഒന്ന് തല കുലുക്കി. നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ ഇസഹാക്ക്? അതാണോ ഇപ്പൊ ഈ കാര്യം എടുത്തിട്ടത്? സെബാസ്റ്റ്യൻ ചോദിച്ചത് ഒന്ന് മൂളിക്കൊണ്ടവൻ ബെല്ലയെ നോക്കി. തന്റെ നിറഞ്ഞ കണ്ണ് ആരെയും കാണിക്കാതെ മുഖം താഴ്ത്തിയിരിക്കുന്നുണ്ടവൾ. എന്റെ കൊച്ചിനെ ദൂരെയെങ്ങും കെട്ടിച്ചു വിട്ട് വല്ലപ്പോഴും കാണാനൊന്നും ഇവിടെ ആർക്കും താല്പര്യമില്ല. അതും പറഞ്ഞ് ഇസഹാക്ക് എല്ലാരെയും ഒന്ന് നോക്കി. ബെല്ല കൊച്ചിന് വേണ്ടി അലോഷി ആലോചിച്ചാൽ കൊള്ളാന്നൊരു ആഗ്രഹമുണ്ട്. നിനക്കാരെങ്കിലും ഇഷ്ടമാണോ അലോഷി? എടുപ്പോടുള്ള ഇസഹാക്കിന്റെ ചോദ്യത്തിൽ വേഗം തന്നെ ഇല്ലെന്ന പോലെ തല കുലുക്കിപ്പോയി അവൻ. ബെല്ലയ്ക്കാണെങ്കിൽ കേട്ട കാര്യത്തിന്റെ ഞെട്ടൽ മാറിയിട്ടില്ല. ഇസഹാക്കെ, ഞങ്ങളൊക്കെ പണത്തിന്റെയും പ്രതാപത്തിന്റെയും കാര്യം പറഞ്ഞാണ് വരുന്നതെങ്കിൽ അത് വേണ്ട. ഞങ്ങളുടെ കൊച്ചിനെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിഞ്ഞാൽ മതി. അലോഷിയുടെ പപ്പ പൗലോസ് വല്ലായ്മയുടെ പറഞ്ഞു വന്നതും അയാളെ വിലക്കിക്കൊണ്ട് ഇസഹാക്ക് ഗൗരവത്തോടെ ചോദിച്ചു. അലോഷിയുടെ മമ്മ കത്രീന തന്റെ മകനെ ഒന്ന് നോക്കി. അവനിപ്പോഴും മുന്നിൽ നടക്കുന്ന കാര്യം വിശ്വസിക്കാതെ ഇരിക്കുവാണ്. ചഞ്ചലം സന്തോഷം തന്നെയാണ്. ചോദിച്ചത് കേട്ടില്ലേ പൗലോസേ? ഞങ്ങളുടെ കൊച്ചിനെ അലോഷിയെ കൊണ്ട് കെട്ടിക്കാൻ നിങ്ങൾക്ക് സമ്മതമാണോ? വല്യമ്മച്ചി സന്തോഷത്തോടെ ഇത്തിരി മുന്നോട്ട് നീങ്ങിയിരുന്നുകൊണ്ട് ചോദിച്ചു. അലോഷി, ഇച്ചായ. ഇസഹാക്കിന്റെ ഗൗരവം നിറഞ്ഞ് വിളി കേട്ടതും അലോഷി വേഗം വിളി കേട്ടു. അവന്റെ ചോദ്യം നിറഞ്ഞ നോട്ടവും അലോഷിയുടെ മുഖത്താണ്. ഞാൻ ഇച്ചയൻ പറയും പോലെ നെഞ്ചിനുള്ളിൽ എന്തോ ഒരു സമാധാനം പോലെ തോന്നി അലോഷിക്കും. എന്നാ എനിക്ക് സമ്മതമല്ല. ബെല്ല വാശിയോടെ വിളിച്ചു പറഞ്ഞു കേട്ടതും ഇസഹാക്കിന്റെ പുരികം അവൾക്ക് നേരെ നിന്ന് ചുരുങ്ങി. അലോഷിയാണെങ്കിൽ ഞെട്ടലോടെ അവളെ നോക്കിയിരുന്നു. മനസ്സിലായില്ല. ബെല്ലയെ നോക്കി ഇസഹാക്ക് കടുപ്പത്തിൽ ചോദിക്കുമ്പോൾ അവളൊന്ന് പരുങ്ങി. എങ്കിലും തന്നെ ഇഷ്ടമല്ല എന്ന് അംഗീകരിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ അലോഷിയോട് അവൾക്ക് ദേഷ്യം തോന്നിയിരുന്നു. എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലേ ചായ? തോൽക്കാൻ വയ്യാതെ ബെല്ല പറയുമ്പോൾ ഇസഹാക്ക് അലോഷിയെ നോക്കി. അവനാകെ വിളറി വെളുത്തിരിക്കുന്നുണ്ട്. കാരണം സെറ്റിൽ നിന്ന് ചാരി കണ്ണുകൾ ചുരുക്കി ദേഷ്യത്തിൽ ഇസഹാക്ക് ചോദിക്കുമ്പോൾ ബെല്ല അവനെ ദയനീയമായി നോക്കി. അങ്ങനെ ഇച്ചാന്റെ ഇഷ്ടം നോക്കി മറുപടി പറയണ്ട. ഞാൻ ഇഷ്ടം പറഞ്ഞ് ഒത്തിരി ആ പിന്നാലെ നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്കൊരു വില തരാതെ ആട്ടി ഓടിച്ചിട്ടേയുള്ളൂ. പിന്നെ ഇപ്പൊ ഇച്ചായൻ ചോദിക്കുമ്പോ എന്തിനാ സമ്മതിച്ചു കൊടുത്തത്? അലോഷിയെ നോക്കി കണ്ണ് ചുരുക്കിക്കൊണ്ട് ബെല്ല വീറോട് ചോദിക്കുമ്പോൾ ഇസഹാക്കിന് മുന്നിൽ അവൻ എന്തു പറയണമെന്നറിയാതെ ഒന്ന് പതറി. ഇസഹാക്കിനും അത് കേട്ടിട്ടും വലിയ ഞെട്ടലൊന്നുമില്ലെന്ന് ലച്ചു കണ്ടുപിടിച്ചിരുന്നു. അപ്പോ ആൾക്കത് നേരത്തെ അറിയാം. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ലച്ചു ബാക്കി സംസാരം കേൾക്കാൻ എന്ന പോലെ ഇരുന്നു.
എന്നെ നാടി പെങ്കൊച്ചേ, ഇതൊക്കെ എപ്പം നടന്നു? സെബാസ്റ്റ്യൻ കണ്ണു തള്ളി ചോദിക്കുമ്പോൾ ബെല്ല അയാളെ നോക്കി ഒരു ചമ്മി ചിരി ചിരിച്ചു. ഞാൻ ഇന്നലെ മലേഷ്യ ചായനോട് സംസാരിച്ചതാ, നിങ്ങളെയൊന്നും ചതിക്കാൻ പറ്റില്ലെന്നും ഇനി ഇതുപോലെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയ ഇച്ചായനോട് പറഞ്ഞു കൊടുക്കുമെന്നും പറഞ്ഞു. അങ്ങനെ സ്നേഹമില്ലാത്ത ആള് എന്നെ മിന്നി കെട്ടണ്ട. ബെല്ല എല്ലാരെയും നോക്കി പതിയെ പറയുമ്പോൾ അലോഷി അവളെ നോക്കി നിന്നു. അലോഷി, ഇസഹാക്ക് കടുപ്പത്തിൽ വിളിക്കുമ്പോൾ തല താഴ്ത്തി ആ മുന്നിൽ നിന്നവൻ. ബെല്ല അവളെ ഇഷ്ടം പറഞ്ഞു വന്നിട്ടുണ്ടോ നിന്റെ അടുത്ത്? തീർത്തും ഗൗരവത്തിൽ അവൻ ചോദിക്കുമ്പോൾ ബലമില്ലാത്ത പോലെ അലോഷി ഒന്ന് മൂളി. നിനക്ക് തിരിച്ചും ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ അവളെ അകറ്റി നിർത്തിയത്? ഇതിന് സത്യം മാത്രം പറയണം, അറിയാലോ നിനക്കെന്നെ. അലോഷി രൂക്ഷമായി നോക്കി അവൻ. ഇവിടുത്തെ ജോലിക്കാരാണെങ്കിലും ആ കണ്ണിൽ കാണാത്ത സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ ഇവിടെയുള്ളവരെല്ലാം. അങ്ങനെയുള്ള കുടുംബത്തിൽ കയറി നന്ദികേട് കാട്ടാൻ വയ്യായിരുന്നു ഇച്ചായ. ചുവന്ന് നിറയാൻ തുടങ്ങിയ കണ്ണോടെ അലോഷി പറയുമ്പോൾ ബെല്ലയുടെ ഉള്ളുവും ഒന്ന് വിങ്ങിപ്പോയി. താൻ അത്രയും സ്നേഹിച്ചു പോയവനാണ്. ആരുടെ മുന്നിലും തല കുനിക്കാതെ നിൽക്കുന്ന അലോഷിയാണ് അവൾക്കിഷ്ടം. ഞാൻ ചോദിച്ചതിന് മറുപടി തന്നില്ല. നിനക്ക് ബെല്ല ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ അവളോട് നോ പറഞ്ഞത്? ഇസഹാക്ക് എഴുന്നേറ്റ് അലോഷിക്ക് നേരെ വന്നുകൊണ്ട് രൂക്ഷമായി തന്നെ ചോദിച്ചു. നന്ദികേടാണെന്ന് ഉള്ളു പറഞ്ഞിട്ടും എപ്പോഴൊക്കെ ഞാനും തിരിച്ചിഷ്ടപ്പെട്ടു പോയി ചായ. എങ്കിലും ഇവിടെ ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ഞാൻ മനഃപൂർവ്വം. അലോഷി വിക്കലോടെ അത്രയും പറഞ്ഞിട്ട് മുഖം ഉയർത്തിയതും ഇസഹാക്കിന്റെ കൈ അവന് നേരെ ഉയർന്നു താഴ്ന്നു. കണ്ടു നിന്നവർ എല്ലാം ഞെട്ടലോടെ വാ പൊത്തിപ്പോയി. തല്ല് കിട്ടിയിട്ട് കവളും പൊതിഞ്ഞ് നിറഞ്ഞ കണ്ണോടെ നിൽക്കുന്ന അലോഷിയെ കാണാൻ ബെല്ല ഇസഹാക്കിനെ വേണ്ടെന്ന പോലെ ഒന്ന് പിടിച്ചു വെച്ചു. ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാ അത് തുറന്നു പറയാൻ പഠിക്കണം. ആരൊക്കെ എതിർത്താലും അവളെ ചേർത്ത് പിടിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി നിർത്താനാണെങ്കിൽ ഈ പണിക്ക് പോകരുത്. മനസ്സിലായോ നിനക്ക്? ഇസഹാക്ക് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അവൻ ഇടറിയ ശബ്ദത്തിൽ ആയെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ തമ്മിൽ സംസാരിച്ച് നിങ്ങളുടെ തീരുമാനം എന്താണെന്ന് പറ. ബെല്ലയ്ക്ക് ഇനിയും ഈ ബന്ധം വേണ്ടെന്നാണെങ്കിൽ ഇത് ഇവിടെ നിർത്താം. അലോഷിയുടെ ഉള്ള എന്താണെന്ന് അറിയാവുന്ന ഇസഹാക്കിന് കൂടുതൽ അവനെ വേദനിപ്പിക്കാൻ തോന്നിയില്ല. എനിക്ക് സമ്മതം ഇച്ചായ, എന്നെ ഇഷ്ടമുണ്ടല്ലോ, അതിപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്നു പറഞ്ഞല്ലോ. അലോഷിക്ക് ഒരടി കിട്ടിയത് കാണുന്ന അവളുടെ മനസ്സൊന്ന് ഇടിഞ്ഞുപോയി. എങ്കിലും തന്നെ അവഗണിച്ച ദേഷ്യമുണ്ട്. പക്ഷെ ഇപ്പോൾ അത് കാണിച്ച ഇച്ചേന്റെ സ്വഭാവം വെച്ച് തന്നെ വേറെ കെട്ടിക്കാനും മടിക്കില്ല. ബെല്ല പറഞ്ഞ കേട്ടതും അലോഷി അവളെ ഒന്ന് നോക്കി. അത് കണ്ട് കണ്ണൂട്ടി അവൾ ആ മുഖം അവനിൽ തിരിച്ചു. എങ്കിലും ഉള്ളൊന്ന് തണുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ആ രണ്ട് കുടുംബവും ചേർന്ന് ഡേറ്റ് തീരുമാനിക്കുന്ന തിരക്കിലൊക്കെയായിരുന്നു. ബെല്ലയും അലോഷിയും മാറി നിന്ന് അത് നോക്കിയതേയുള്ളൂ. അവനും ബെല്ലയോടൊന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിലും പെണ്ണ് മുഖം കൊടുക്കുന്നില്ല. അതിന്റെ വല്ലായ്മയുണ്ട് അവനിൽ. ഇച്ചായ. ഇസഹാക്കിന്റെ അരികിൽ വന്നിരുന്നുകൊണ്ട് ബെല്ല പതിയെ വിളിക്കുമ്പോൾ അവൻ ഗൗരവത്തോടെ അവളെ ഒന്ന് നോക്കി. ഇച്ചായന് ഇതെങ്ങനെ മനസ്സിലായി? ഒട്ടൊരു നാണക്കേടുണ്ടെങ്കിലും മറുപടി അറിയേണ്ടത് തന്റെ ആവശ്യമായതുകൊണ്ട് ബെല്ല മടിയോടെ ചോദിച്ചു പോയി.
കുഞ്ഞിലെ തൊട്ട് ഞാൻ എടുത്തു നടന്ന കൊച്ചിൻ്റെ ഉള്ളറിയാൻ എനിക്ക് എത്ര സമയം വേണം? എല്ലാവരുടെയും സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് ഗൗരവത്തിൽ തന്നെ ഇസഹാക്ക് മറുപടി പറയുമ്പോൾ മനസ്സ് നിറഞ്ഞ പോലെ അവന്റെ തോളിൽ തല ചേർത്ത് അവനെ മുറുക്കെ പിടിച്ചവൾ. അത് നോക്കി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നെറുകയിൽ മുത്തുമ്പോൾ ഇസഹാക്കിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. തങ്ങളെ നോക്കി നിൽക്കുന്ന ലച്ചുവിനെ നോക്കിയൊന്ന് കണ്ണു ചിമ്മാനും അവൻ മറന്നില്ല. ഇസഹാക്കിന്റെ ദേഹത്തിന്റെ അടിയിൽ കിടന്ന സാരി എങ്ങനെയൊക്കെ വലിച്ചെടുത്തുകൊണ്ട് ലച്ചു ബാത്റൂമിൽ കയറുമ്പോൾ അവളെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി അവന് സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്ന് കിടന്നതായിരുന്നു. പിന്നെയും സാരി തന്നെ ഉടുത്ത് കിടന്ന തന്നെ വീണ്ടും അവൻ സ്നേഹത്തോടെ സ്വന്തമാക്കുമ്പോൾ എതിർത്ത് പറയാൻ പോലും നാവ് ഉയർന്നില്ല തനിക്ക്. ഇസഹാക്കിന് സാരി ഒരു വീക്ക്നെസ് ആണെന്ന് ഓർത്തുകൊണ്ട് അവളൊരു ചിരിയോടെ കുളിച്ചിറങ്ങി താഴേക്ക് പോയി. ഇന്നിപ്പോ ഇസഹാക്കിന് ഓഫീസിൽ പോകാനുണ്ട്, കൂടെ ലച്ചുവിനും പോണം. അടുക്കളയിൽ ജോലിക്കായിട്ട് ആളുള്ളത് കൊണ്ട് തന്നെ രാവിലെ അങ്ങനെ വലിയ തിരക്കൊന്നും കാണില്ല. അനിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവിടെ ജോലിക്ക് കയറി വന്നതാണ് അവൾക്ക് ഓർമ്മ വന്നത്. ജോലിക്കാരിയായി കയറി വന്നിട്ടിപ്പോ ഇവിടെയുള്ള ആളിന്റെ എല്ലാം എല്ലാം ആയിട്ടുണ്ട് അവൾ. ചിരിയോടെ താഴേക്കിറങ്ങി മാതാവിന് മുന്നിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. ഇസഹാക്കിന്റെ ഒപ്പം ഓഫീസിൽ പോയി ഇറങ്ങുമ്പോൾ കണ്ടു പരിചയമുള്ളവരെല്ലാം ബഹുമാനത്തോടെ ലച്ചുവിനെ നോക്കുന്നത് കണ്ടതും അവരെയെല്ലാം നോക്കി ചിരിച്ചുകൊണ്ട് അവൾ അവൻ്റെ ഒപ്പം മുന്നോട്ട് നടന്നു. ഇസഹാക്കിന്റെ ഒപ്പം വരുന്ന ലച്ചുവിനെ നോക്കി മുഖം തിരിച്ച ഗിരിയും ശങ്കറും അവർക്കാനി പറഞ്ഞതാണ് ഓർമ്മ വന്നത്. അവളെ ഇനി മറ്റൊരർത്ഥത്തിൽ നോക്കിയില്ലെന്ന് അപ്പോഴേ ഉറപ്പിച്ചതാണ്. എന്നാലും ഗിരിക്കുള്ളിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു. അവരിന്ന് നോക്കി തല ഉയർത്തി പിടിച്ചു നടക്കുമ്പോൾ ലച്ചുവിൻ്റെ ഉള്ളിൽ ഇസഹാക്കിനോട് ഒരുപാട് സ്നേഹവും നന്ദിയും ഒക്കെ തോന്നിയിരുന്നു. അവൻ കാരണമല്ലേ മറ്റൊരു കണ്ണിൽ കാണുകയും തൊടുകയും ഒക്കെ ചെയ്തിരുന്ന ഗിരിയും ശങ്കറും തന്നെ ഇപ്പൊ നോക്കാതെ മുഖം തിരിച്ചിരിക്കുന്നത്. കൂടെ അവർ എങ്ങാനും തന്നെ തെറ്റായിന്നോ തൊട്ടാൽ പിന്നെ പറയണ്ട, ആർക്കും കൊടുക്കാതെ കൊണ്ടു നടക്കുമല്ലേ. ഗൗരവത്തിൽ തന്റെ കൈ പിടിച്ചു നടക്കുന്ന ഇസഹാക്കിനെ നോക്കി അവൾക്ക് ചിരി വന്നുപോയി. അത് ശ്രദ്ധിച്ച് ഇസഹാക്ക് എന്തെന്ന പോലെ അവളെ നോക്കി പുരികമുയർത്തി. ചുമ്മാ ഒരു രസത്തിന് ആ മുഖത്തെ പരിഭ്രമം അറിയാൻ വേണ്ടി ചുണ്ടിൽ നാവ് കൊണ്ടൊന്ന് തൊട്ട് പല്ല് വെച്ച് കടിച്ചു കാണിക്കുമ്പോൾ അവളെ തിളങ്ങുന്ന കണ്ണിൽ കുറുമ്പ് മാത്രമായിരുന്നു. ഇന്നുവരെ തന്നിൽ ഇങ്ങനെ ഒരു ഭാവം ഉണ്ടായിട്ടില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ലച്ചുവിന്റെ ആ ഒരു പ്രവൃത്തി കയ്യിലിരുന്ന ഫോൺ മാറ്റി പോക്കറ്റിൽ വെച്ചുകൊണ്ട് അവൻ ലച്ചുവിന്റെ ഇടുപ്പിൽ കൈവച്ച് തന്നോട് ചേർത്തവളെ. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഇസഹാക്ക് ഇങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാതെ ലച്ചു ആകെ ഒന്ന് വിറച്ചുപോയി. ഇച്ചായ അതേ പേരിട്ട് വിളിക്കുമ്പോൾ വിയർത്തു പോയിരുന്നു അവൾ. കൂടാതെ തൊണ്ടക്കുഴി വഴി ഉമിനീർ ഒരു പിടപ്പോടെ ഇറങ്ങിപ്പോയി. ഇസഹാക്കിനെ കൂടുതൽ കൊതിപ്പിക്കുന്ന കാഴ്ച. വിയർത്ത് കുളിച്ച് അവളുടെ ഭംഗിയുള്ള കഴുത്തിൽ പിടഞ്ഞു നിൽക്കുന്ന ഞരമ്പുകൾ കൂടെ ആ ഭംഗിയുള്ള തൊണ്ടക്കുഴി അകത്തേക്ക് ചുരുങ്ങിപ്പോകുന്നു. മറ്റൊന്നും നോക്കാതെ അവളുടെ കഴുത്തിൽ മുഖം അമർത്തി നുണഞ്ഞെടുത്തുകൊണ്ട് അവനെ തൊടുത്ത ചുണ്ടിൽ ഒന്ന് പിടിച്ചുടച്ചു. ഇസഹാക്കിന്റെ ആ പ്രവൃത്തിയിൽ കണ്ണ് തുറച്ച് ഞെട്ടോടെ നിന്നുപോയി സ്റ്റാഫ് എല്ലാവരും. അവിടെ അടുത്ത് കൂടെ അല്ലാതെ ഇസഹാക്കിന്റെ ക്യാബിൽ കയറാൻ പ്രത്യേകം വഴിയുണ്ടായിരുന്നു. അതുവഴി കൂടെയാണ് ആദ്യം അനിയെ കാണാതെ ലച്ചു വന്നതൊക്കെ. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് ലച്ചുവുമായി വന്നതുകൊണ്ട് എല്ലാവരും കാണേ ഇതുവഴി വന്നതാണവൻ. ജോലിയില്ലേ ആർക്കും? വല്ലാതെ നിശബ്ദം നിറഞ്ഞ ഫ്ലോറിൽ നോക്കി ഇസഹാക്ക് മുരളുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ അവനിൽ നിന്നും കണ്ണുകൾ വെട്ടിച്ചിരുന്നു.
ആരുടെയും മുഖത്ത് നോക്കാൻ പറ്റാതെ ഇസഹാക്കിൽ ചേർന്ന് നിന്ന് പോയി ലച്ചു. അവനൊന്നും പറയാൻ തോന്നിയില്ല അവൾക്കും. താൻ ഈ ഒരുവന് എത്രമാത്രം ഭ്രാന്താണെന്ന് അറിഞ്ഞു വെച്ചിട്ടും തൻ്റെ ഒരു നോട്ടം പോലും അവനെ വിടക്കാക്കുമെന്ന് അറിഞ്ഞു വെച്ചിട്ടും ഇങ്ങനെയൊന്നും അവനോട് കാണിക്കാൻ തോന്നിയ തന്നോടായിരുന്നു അവൾക്ക് സഹതാപം തോന്നിയത്. ബാക്കി ക്യാബിനിൽ ചെന്നിട്ട് സ്റ്റാഫെല്ലാം നിശബ്ദമായി ജോലി ചെയ്ത് നോക്കി അവളുടെ കാതിൽ രഹസ്യമായി അവൻ പറയുമ്പോൾ ഒരു ദീർഘനിശ്വാസം എടുത്തുപോയി അവൾ. നോ എന്ന് പറയണമെന്നൊക്കെ കരുതും, പക്ഷെ ആ നോട്ടം, ആ തലോടൽ എല്ലാം അനുഭവിച്ചു വരുമ്പോൾ ചെറുവിരൽ കൊണ്ടുപോലും തടയാൻ പറ്റാറില്ല എന്നതാണ് സത്യം. തല കുടഞ്ഞ് ആലോചിക്കുന്നേരം ഇസഹാക്ക് അവളെ ചേർത്ത് പിടിച്ച ധൃതിയിൽ മുന്നോട്ട് നടന്നിരുന്നു. ഇസഹാക്കിന്റെ ക്യാബിലെത്തി അവന്റെ സ്നേഹപ്രകടനമെല്ലാം കഴിഞ്ഞ് അവിടെയെല്ലാം ഒന്ന് വൃത്തിയാക്കി അവനുള്ള കോഫിയുമൊക്കെ ലച്ചു തിരികെ അകത്ത് കയറുമ്പോൾ ഇസഹാക്കിന്റെ മുന്നിൽ നിൽക്കുന്ന ഗിരിയെയും ശേഖറിനെയും കണ്ട് ലച്ചുവിന് കണ്ണൊന്ന് ചുരുങ്ങിപ്പോയി. സാർ വിളിച്ചത് എന്തിനാണെന്ന് പറഞ്ഞില്ല. ഗിരി ഒരൽപ്പം ബഹുമാനത്തോടെ ചോദിച്ചു കേട്ടും ടേബിളിൽ നിന്ന് രണ്ട് പേപ്പർ എടുത്ത് ഗിരിക്കും ശേഖറിനും നേർക്ക് നീട്ടി അവൻ. സാർ ഇത്. ഗിരി ഞെട്ടലോടെ ഇസഹാക്കിനെ നോക്കി. ഡിസ്മിസൽ ഓർഡറാണ്. ഇതുവരെയുള്ള കണക്ക് നോക്കി നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് വന്നോളും. ഇസഹാക്ക് ഗൗരവത്തോടെ പറയുമ്പോൾ ഗിരിയും ശേഖറും പരസ്പരം ഒന്ന് നോക്കി. ഇവിടുന്ന് പിരിച്ചുവിടാൻ മാത്രം ഞങ്ങൾ എന്താണ് സാർ ചെയ്തത്? ശേഖറിന് പേടിയുണ്ടായിരുന്നെങ്കിലും ചോദിച്ചു പോയി. അലോഷി. അവരുടെ ചോദ്യം കേട്ട് ഇസഹാക്ക് ഫോൺ എടുത്ത് അലോഷി ഒന്ന് വിളിച്ചു. അവൻ അല്പം കഴിഞ്ഞതും അവിടേക്ക് കയറി വന്നു. ആ സമയമെല്ലാം ഗിരിയും ശേഖറും ടെൻഷനിലായിരുന്നു. എന്താവും കാരണമെന്നറിയാൻ വയ്യാത്ത സ്ഥിതിക്ക് ഗിരിയെയും ശേഖറിനെയും ഒന്ന് നിർത്തി നോക്കിക്കൊണ്ട് അലോഷി ഒരു പെൻഡ്രൈവ് ഇസഹാക്കിന് നേരെ നീട്ടുമ്പോൾ ലച്ചു ഇസഹാക്കിന്റെ അരികിലേക്കൊന്ന് ചേർന്ന് നിന്നു. അലോഷി കൊടുത്ത പെൻഡ്രൈവിൽ ലാപ്പിൽ കൊടുത്തുകൊണ്ട് ഇസഹാക്ക് അത് ഗിരിക്കും ശേഖരനും നേരെ തിരിച്ചു വെച്ചു. ഓരോ സമയത്തും ലച്ചു വരുമ്പോഴും പോകുമ്പോഴുമുള്ള ആ രണ്ടെണ്ണത്തിനെയും നോട്ടങ്ങളും പരസ്പരമുള്ള പിറുപിറുപ്പും അത് ഒരു ദിവസത്തെയല്ല, കുറച്ച് ഏറെ ദിവസത്തെ തന്നെയുണ്ട്. മുന്നിലെ ഒരു മിനിറ്റ് നേരം നീണ്ട CCTV visual കാണെ ഗിരിയും ശേഖരും ഉമിനീരിറക്കിപ്പോയി. അലോഷി പൊയ്ക്കോ, പോയി ഇവിടെ കണക്ക് നോക്കി അക്കൗണ്ടിൽ ക്യാഷ് ഇടാനുള്ള ഏർപ്പാട് ചെയ്യ്. ഇസഹാക്ക് പറഞ്ഞു കേട്ട് തല കുലുക്കി അവൻ പുറത്തേക്ക് പോയി. ലച്ചു ആണെങ്കിൽ ഗിരിയെയും ശേഖരനെയും കടുപ്പത്തിൽ നോക്കി അവളെ സീറ്റിൽ പോയിരുന്നു. ഇസഹാക്ക് എന്താണെങ്കിലും ചെയ്തോട്ടെ എന്ന പോലെ. അല്ലെങ്കിലും ആ രണ്ടെണ്ണത്തിനെ ഇവിടെ നിന്നും പറഞ്ഞു വിടുന്നതന്നെയാണ് നല്ലത്. അവിടെ നോട്ടങ്ങളൊന്നും ശരിയല്ല. അവൾ ആലോചിച്ചുകൊണ്ട് തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. സാർ ഞങ്ങൾ. ഇസഹാക്കിനെ നോക്കി വിളറിയ മുഖത്തോടെ ഗിരി തുടക്കമിടുമ്പോൾ ശേഖർ ചുവർ ഇടിച്ച് താഴേക്ക് വീണുപോയി. അത് കണ്ടതും ഞെട്ടലോടെ ഗിരി ഇസഹാക്കിനെ ഒന്ന് നോക്കി. ചെറിയിൽ നിന്നും എഴുന്നേറ്റ് നിന്നവൻ ദേഹത്തെ കോട്ട് ഊരി മാറ്റുവാണ്. ഒപ്പം ഗിരിയെ വല്ലാത്ത രീതിയിൽ ഒന്ന് നോക്കി. അത് കണ്ടവൻ പിന്നിലേക്ക് അടിവയ്ക്കാൻ തുടങ്ങിയതും ഇസഹാക്ക് അവന്റെ കഴുത്തിൽ പിടിമുറുക്കി ചുമരിലേക്ക് ഇടിച്ചു നിർത്തി. Sir please sir. മുറുകുന്ന കഴുത്തിൽ വേദനയിൽ എങ്ങനെയൊക്കെയോ അവൻ പറഞ്ഞുപോയി. അത് കണ്ടും ഗിരിയുടെ വലത് കൈപ്പത്തി പിടിച്ച് ഒറ്റ തിരിയായിരുന്നു ഇസഹാക്ക്. വേദനയോടെ അവൻ അലറിയതും ലച്ചു ഞെട്ടലോടെ എഴുന്നേറ്റ് പോയി. പക്ഷേ ഇസഹാക്കിനെ പിടിച്ചു മാറ്റാനൊന്നും പോയില്ല. ഇനി ഒരിക്കൽ പോലും ഇവൾക്ക് നേരം നിന്റെ നോട്ടം നീണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ എന്ത് കാരണം കൊണ്ടാണ് അനിരുദ്ധ ഗംഗയ്ക്ക് ഡിവോഴ്സ് തന്നെന്ന് അയാൾ നിങ്ങളോട് പറഞ്ഞു കാണുമല്ലോ അല്ലേ? വല്ലാത്തൊരു ഭാവത്തോടെ ഇസഹാക്ക് ചോദിക്കുമ്പോൾ ഗിരി വിക്കി നിൽക്കുന്ന കൈ അനക്കാൻ പറ്റാതെ നിറഞ്ഞ കണ്ണോടെ തല കുലുക്കിപ്പോയി. കൂടെ ചുമരിൽ പിടിച്ചിരുന്നിരുന്ന ശേഖരം അവന്റെ ഷോൾഡറിൽ നുറുങ്ങുന്ന പോലെയായിരുന്നു വേദന. എല്ല് വിട്ടുപോയോ എന്നൊരു ചിന്ത വന്നു പോയി അവനും. ഇസഹാക്കിന്റെ പിടി അവന്റെ കൈക്ക് കിട്ടിയതും തൂക്കിയെടുത്ത് എറിഞ്ഞതും മാത്രമേ ഓർമ്മ കിട്ടുന്നുള്ളൂ. വിശദമായ ഓർമ്മയില്ല. അവൻ ചെറിയ തളർച്ചയുടെ ചുമരിൽ ചാരി. നിങ്ങൾ ഇനിയും ഇവിടെ തുടർന്നാൽ ചിലപ്പോൾ ആ ഗതി തന്നെയാകും നിങ്ങൾക്കും. അതിൽ കുഴപ്പമില്ലെങ്കിൽ ഞാൻ ഡിസ്മിസൽ ക്യാൻസൽ ചെയ്തേക്കാം. ചുണ്ടിൽ വിരിഞ്ഞു വന്ന പുച്ഛത്തോടെ ഇസഹാക്ക് ഗിരിയിൽ നിന്ന് കൈ മാറ്റി പറയുമ്പോൾ രണ്ടും ഞെട്ടലോടെ പരസ്പരം നോക്കി. വേണ്ട വേണ്ട സാർ, സോറി സാർ. ഗിരി ഒട്ടൊരു വെപ്രാളത്തോടെ പറഞ്ഞിട്ട് വെപ്രാളത്തോടെ പുറത്തേക്കിറങ്ങി. കൂടെ തന്നെ ഏന്തി വലിഞ്ഞ ശേഖരം ഇല്ലെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് ഇനി വാങ്ങിക്കൂട്ടും എന്ന് രണ്ടിനും ഉറപ്പായിരുന്നു. ഭാഗ്യത്തിന് ഒന്ന് പേടിപ്പിച്ചതേയുള്ളൂ. ഇത് ഇസഹാക്കിന്റെ വെറുമൊരു താക്കീത് മാത്രമാണ്. രണ്ടെണ്ണം കൊടുക്കണമായിരുന്നോ? തെളിയാത്ത ലച്ചുവിന്റെ മുഖം കണ്ട് ഇസഹാക്ക് ഒരു സംശയത്തോടെ ചോദിച്ചു. ഒരിക്കൽ പറഞ്ഞു നോക്കിയില്ലേ, ഇനി അനുസരിച്ചില്ലെങ്കിൽ കൊടുത്താ പോരെ? ലച്ചു അവനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഇസഹാക്ക് ചിരിയോടെ തല കുലുക്കി. 2 ദിവസം ഓഫീസിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ ഇസഹാക്കിന് ഇന്ന് ചെറിയ രീതിയിൽ ജോലിഭാരം കൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വിവശതയാക്കാതെ ലച്ചുവിനെ കുറച്ച് ഉമ്മകളിൽ ഇസഹാക്ക് വിട്ടയച്ചു. വെറുതെയല്ല വീട്ടിലിരിക്കാൻ സമ്മതിക്കാതെ ഓഫീസിലേക്ക് കൂടെ കൊണ്ടുവന്നത് എന്ന് അവന്റെ കൈക്കുള്ളിൽ നിന്നും അകലുമ്പോൾ ലച്ചു പിറുപിറുത്തു. എങ്കിലും അവളുടെ മുഖത്ത് നിറഞ്ഞ ചിരി തന്നെയാണ്. 2-3 മാസം കൊണ്ട് കുടുംബജീവിതം പോലും മടുത്തുപോയവൾക്ക് ഇതിപ്പോ സ്വർഗതുല്യമായ ജീവിതമാണ്. അത് നന്നായി തന്നെ ലച്ചു ആസ്വദിക്കുന്നുമുണ്ട്. ഒരു ചിരിയോടെ ഇസഹാക്കിനെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നവളെ വിടർന്ന കണ്ണോട് നോക്കിയിരുന്നു ഇസഹാക്ക്. പേടിയില്ലാതെ തൻ്റേതെന്ന അവകാശത്തോടെ അവൾ ഇടപെടുന്നത് ഇസഹാക്കിന് വലിയ ഇഷ്ടമാണ്. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ജോലിയിലേക്ക് തിരിയുമ്പോൾ അനിയോട് ഒരു കടപ്പാടൊക്കെ തോന്നിയിരുന്നു അവനും. കറുത്ത കരയുള്ള സെറ്റുമുണ്ടും ഉടുത്ത് അല്പം നീളമുള്ള താലിമാലയും ഇട്ട് നെറുകിൽ സിന്ദൂരം ചാർത്തി വരുന്ന ലച്ചുവിനെ കാണാൻ ഇസഹാക്കിന്റെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. ഓഫീസിൽ നിന്നും വന്നിട്ട് ഇസഹാക്കിനുള്ള കോഫിയും കൊടുത്ത് കുളിക്കാൻ പോയതാണ് ലച്ചു. ബാൽക്കണിയിലിരുന്ന് അല്പം വർക്കൊക്കെ ചെയ്തു വന്നപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇന്നിപ്പോ വൈകുന്നേരം ലച്ചുവിന് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. അവളെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാന്ന് ഇസഹാക്കും. ഇങ്ങനെ ഒരു പക്ഷെ ഒരുങ്ങി നിൽക്കുന്നവളെ ഒരിടത്തും വിടാതെ അടക്കി പിടിക്കാനാണ് അവന് തോന്നിയത്. ആ ചിന്ത മനസ്സിലിട്ടോ എന്തോ ലച്ചുവിനെ നോക്കി കണ്ണോട്ടുന്നുണ്ട്. ഒരു ചിരിയോടെ അവളുമായി പുറത്തേക്കിറങ്ങുമ്പോൾ ലച്ചുവിനെ കണ്ട എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നിരുന്നു. ഈ ചെറുക്കൻ ഒറ്റ നോട്ടത്തിൽ തന്നെ വീണുപോയത് എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? താഴേക്ക് കൈ കൊടുത്ത് വല്യമ്മച്ചി ചോദിക്കുമ്പോൾ ഇസ്ഹാക്ക് അവളുടെ കവിളിലൊന്ന് പിടിച്ചു വലിച്ചു. അത് കണ്ടതും അവരുടെ കണ്ണൊന്ന് നിറഞ്ഞു. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് അവനിങ്ങനെന്ന് സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ആൻസി പോയതിനു ശേഷം ഒരുപാട് മാറിയിരുന്നു അവൻ. എന്നാലിപ്പോൾ പഴയ പോലെയൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. പോയിട്ട് വരാം ഇസഹാക്ക് പറയുമ്പോൾ അവൾ അവന്റെ കവിൾ തഴുകിക്കൊണ്ട് തലകുലുക്കി. ഇത്തിരി പൂവ് കൂടെ വാങ്ങിക്കൊടുത്തേക്കണേ ഇസഹാക്കേ, കൊച്ചിന്റെ തലമുടിക്ക് ഇത്തിരി ചന്തം കൂടെ വെക്കട്ടെ. വല്യമ്മച്ചി അവളുടെ നീളമുള്ള മുടിയിലേക്ക് നോക്കി വിളിച്ചു പറയുമ്പോൾ ചിരിയോടെ അവരെ നോക്കി കൈ വീശിയവൾ.